ഹലോ, ഒരു മുന്നൂറ് നാനൂറ് വർഷം പഴക്കമുള്ള ഒരു നാലുകെട്ടിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വശത്തു കൂടെ നമ്മൾ കയറുകയാണ്. വലിയൊരു നാലുകെട്ടാണ്, ഒരുപാട് പഴക്കമുണ്ട്. എന്നാൽ ഇപ്പോഴും ഇവിടെ ഇത് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാർ. അവിടെ എന്തോ ചെറിയൊരു ഫങ്ഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കസേരയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കാണാം. അതിൻ്റെ മുൻഭാഗത്തേക്കാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇതിൽ നടുവിലൊരു ഹാളുണ്ട്. അവിടെ നിറയെ ആൾക്കാരുള്ളതുകൊണ്ട് എടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നടുമുറ്റമുള്ള ഭാഗത്തേക്കാണ് ഇതിലൂടെ നമ്മൾ കയറിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ കാണുന്ന ആ സൈഡിലുള്ളത് നടുക്ക് കാണുന്ന പൂജാ റൂമാണ്. അതിൻ്റെ മുന്നിൽ പൂജാപാത്രങ്ങളൊക്കെ കഴുകി കമഴ്ത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. നടുമുറ്റം നടുമുറ്റത്തിന് മുകളിൽ നാലുകെട്ടിൻ്റെ ആ മുകളിൽ കാണുന്ന ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. താഴെ നടുമുറ്റാണ്. അവിടെ ഇതാ സൈഡിൽ പൂജാപാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അവിടുന്ന് വലിയൊരു ഹാളിലേക്കാണ് കേട്ടോ ഇത് നമ്മൾ കടന്നത്. ഇവിടെയാണ് അവർ മറ്റ് എന്താണ് ഗണപതി ഹോമം അതുപോലുള്ള പൂജകളൊക്കെ ചെയ്യുന്നൊരു റൂമാണെന്നാണ് ഇത്. അവിടെ വലിയൊരു ഹാളാണ്. നല്ല ഉയരം ഉയരവും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ നാലുകെട്ടിൻ്റെ മറ്റ് റൂമുകളൊക്കെ മുകളിലുണ്ട് ഇതിനോട് ചേർന്നും കൊണ്ട്. അത്രയും ഉയരത്തിലാണ് ഈ ഒരു ഹാളുള്ളത് കേട്ടോ. അവിടെ എല്ലാ ദിവസവും ഹോമങ്ങളൊക്കെ നടക്കാറുണ്ട്. അതിൻ്റെ അതിനായിട്ടുള്ള ആ ഹോമ കുണ്ഡമാണ് അവിടെ കാണുന്നത്. രാവിലെ എന്തോ പൂജ കഴിഞ്ഞതിൻ്റെ ബാക്കി അവിടെ നമുക്ക് പുകയൊക്കെ ഇങ്ങനെ ഉയരുന്നത് കാണാം. വലിയൊരു ഹാളാണ്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ചെറിയ ചെറിയ റൂമുകളുണ്ട് കേട്ടോ. അതൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്തതാണെന്ന് തോന്നുന്നു. ഇരുടാണ്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും കടന്നിട്ടില്ല. അതിലേക്കൂടെ കടന്നാൽ വീണ്ടും നമ്മൾ ആ കടന്ന നടുമുറ്റത്തിൻ്റെ റൂമിലേക്ക് കടക്കാനുള്ളൊരു വാതിൽ അവിടെ കാണാം കേട്ടോ. അതിൻ്റെ വലത് സൈഡിലൂടെ നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. ഇരുടാണ് കേട്ടോ. മുകളിലേക്കൊക്കെ കുറേശ്ശെ വെളിച്ചം ഉണ്ട്. അപ്പം അവിടെ ചെറിയൊരു റൂമാണ് അവിടെ കാണുന്നത്. വളരെ മുകളിലുള്ള റൂമിന് വളരെ ഉയരം കുറവാണ് കേട്ടോ. നമ്മൾ നിന്നാൽ ഒരു തല തട്ടില്ല, എന്നാലും കുറച്ചുകൂടെ ഉയരമുണ്ട്. എന്നാലും ഉയരം വളരെ കുറഞ്ഞ റൂമാണ് ആ മുകളിലുള്ള റൂം. താഴത്തെ നോക്കുമ്പോൾ നമ്മൾ മണിച്ചിത്രത്താഴിലൊക്കെ കണ്ടതുപോലെയുള്ളൊരു റൂമുകളാണ് കേട്ടോ. ആ ഒരു റൂമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ റൂമുണ്ട്. അവിടെ കിരീടമായതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി മറുഭാഗത്തു കൂടി മുകളിലേക്ക് കയറുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതിലൂടെ കയറിയാലും ആദ്യം അവിടേക്കൊരു വലിയൊരു ഹാളാണ്. അതിൻ്റെ വലതുവശത്തു കൂടെ പോയാൽ ആ നടുമുറ്റത്തുനിന്ന് കാണുന്ന ആ മുകൾ ഭാഗമാണ് ഈ അഴികളിട്ട് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. പക്ഷെ അവിടെയൊന്നും യൂസ് ചെയ്യുന്നില്ല ആൾക്കാരധികമൊന്നും പോ അങ്ങോട്ട് ഒന്നും പോവാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത്ര ക്ലീനൊന്നല്ല. ആ ഒരു നടുമുറ്റത്ത് നമ്മൾ കാണുന്ന ആ മുകൾ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ പലരും ഇങ്ങനെ ഇത് വീട് കാണാൻ ഇപ്പോഴും അപൂർവമാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതിലെ ഇങ്ങനെ കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ എന്നെ പോലെ തന്നെ. മരത്തിൻ്റെ അഴികളാണ്. അവിടെയുള്ള റൂം മറ്റേ സൈഡിൽ കണ്ട റൂം പോലെ തന്നെ ഈ ഈ സൈഡിലും ഒരു ബെഡ്റൂം പോലെ ഉണ്ട്. ഇതിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൈറ്റ് കുറഞ്ഞ റൂമുകളാണ് കേട്ടോ. അവിടുന്ന് ഒരു ഹാളായിരുന്നു, അവിടെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അവിടുന്ന് വീണ്ടും നമ്മൾ താഴേക്ക് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇത് അടുക്കളയുള്ളൊരു വാതിലാണ് കേട്ടോ. പണ്ടത്തെ വാതിലുകളിങ്ങനെ മരപ്പലകകളിങ്ങനെ വെച്ചിട്ട് ആ ഒരു അഴി പോലെയാണ്. ആ അഴി ഇങ്ങോട്ട് നീക്കി നീക്കിയാണ് ആ വാതിൽ തുറക്കുന്നത്. വാതിലുണ്ട്, അതിന് വാതിൽ തുറന്നിട്ട് ഒരു അഴി പോലത്തെ ഒരു ഇതും ഇത് കണ്ടില്ലേ. അപ്പോൾ ആ സൈഡിൽ കാണുന്ന മരത്തിൻ്റെ പലകകൾ അതിങ്ങോട്ട് നീങ്ങുമ്പോഴാണ് വാതിൽ തുറക്കാൻ കഴിയുള്ളൂ. പിന്നെ പണ്ടത്തെ എന്താണ് കപ്പിയും കയറുമാണ് കേട്ടോ വെള്ളം വലിക്കുന്നത്. ഇതിൻ്റെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എനിക്കത്ര അറിയില്ല, അത് യൂസ് ചെയ്യുന്നവർക്കേ അത് അറിയുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ ഇതുപോലെ നല്ല കടകട ശബ്ദമാണ് കേട്ടോ അത് വലിക്കുമ്പോഴുണ്ടാവുക. അപ്പോൾ അതെനിക്കത് ഞാൻ നോക്കി, പക്ഷേ അത് റെഡി ആയിട്ടില്ല. എന്തായാലും ഇതിലൂടെ ഇപ്പോഴും അവർ വെള്ളം വലിക്കാറുണ്ട്. ഇനി നമുക്ക് ഏറ്റവും മനോഹരമായൊരു കാര്യമാണ് കേട്ടോ. വളരെ എന്താണ് എന്താ പറയണ്ടത് എനിക്കറിയില്ല. ഏറ്റവും മനോഹരമായൊരു കുളം നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ടല്ലോ, അതുപോലെയുള്ളൊരു കുളമാണ് ഈ ഇല്ലത്തിനോട് ചേർന്ന് ഉള്ളത്.
പല സിനിമകളിലും മറ്റും ഇത് ഷൂട്ടിങ്ങിനായിട്ട് കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയോ സിനിമകളിൽ ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ കുളത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളധികം ഇങ്ങനെ കാണാത്ത ആൾക്കാർക്കൊക്കെ അവിടെ ആ ഒരു കുളത്തിൽ പോയാൽ എന്താണ് വളരെയധികം സന്തോഷമായിരിക്കും. പെട്ടെന്ന് നമുക്ക് അവിടുന്ന് മടങ്ങാൻ തന്നെ തോന്നില്ല. പക്ഷെ ഇതൊക്കെ പരിപാലിച്ച് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് അവർ അവിടെയുള്ളവർ പറയുന്നു. സത്യവുമാണ്. ഇതൊക്കെ ഇതുപോലെ പരിപാലിച്ച് കൊണ്ടുപോകാൻ നല്ലൊരു പ്രയാസമാണ്. ഇന്നത്തെ കാലത്ത് വളരെ കുറഞ്ഞ ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ. പണ്ട് കാലത്ത് കൂട്ടുകുടുംബമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഇന്ന് ഒരു കുടുംബം മാത്രമൊക്കെയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്കിത് പരിപാലിച്ച് കൊണ്ടുപോവുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും അത് പരിപാലിക്കേണ്ടതാണ് എന്ന് നമ്മളവിടെ പോകുമ്പോൾ നമുക്ക് തോന്നും. അത്രയും മനോഹരമാണ് ആ ഒരു നാലുകെട്ടും അതിനോടനുബന്ധിച്ച് കുളവുമൊക്കെ. കണ്ടോ, എത്ര സുന്ദരമാണല്ലേ. നമ്മൾ പല സിനിമകളിലൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തുള്ള കുളങ്ങൾ. പക്ഷെ ഇപ്പം അപൂർവമാണ് ഇത് ഇങ്ങനെയൊക്കെയുള്ള കുളങ്ങളൊക്കെ. എന്തായാലും അവിടെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് എന്താ മനസ്സിന് വളരെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ് ഈ pazhama പഴമയുടെ ഭംഗി എന്ന് പറയുന്നത്. പഴമകളൊക്കെ നമുക്ക് സംരക്ഷിക്കേണ്ടതാണ് ശരിക്കും. പുതുതലമുറകൾക്ക് കാണിച്ചു കൊടുക്കാനും അത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത അവരെ മനസ്സിലാക്കി കൊടുക്കാനുമൊക്കെ ഇതുപോലുള്ള വീഡിയോ സഹായകരമാകുമെന്ന് കരുതുന്നു. ഞാൻ കുറേ നേരം അവിടെ ചിലവഴിച്ചു കേട്ടോ. ഞാൻ ആ കുളത്തിലും അവിടെയൊക്കെ ആയിട്ട് കുറച്ച് നേരം ചിലവഴിച്ചു. എല്ലാ ഭാഗത്തുനിന്നും തിരിച്ചും മറിച്ചുമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നു എങ്കിലും പല മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ അതിൻ്റെ ആ കുളത്തിൻ്റെ വീഡിയോ എടുത്തു. ആ ദൃശ്യങ്ങളാണ് കേട്ടോ കാണുന്നത്. മഴക്കാലമായ ഈ ഒരു മേൽക്കൂരയെ കാണുന്നില്ലേ, അവിടം വരെ വെള്ളം എത്തും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഷെയർ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയും കൂടുതൽ ആൾക്കാർക്കിത് കാണാനും ആസ്വദിക്കാനുള്ള അവസരം ലഭ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. പുതിയ ചാനലായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.